Hello guys, welcome back to my channel Devoos Cooking. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ എന്താണെന്ന് വെച്ചാലേ ഈ laddu വന്നിട്ടാ. laddu ഇത് ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഒരു പണിയുമില്ല. അപ്പം എല്ലാവരും ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതല്ല, അപ്പം നമുക്ക് ഇത് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം, ഒരു പണിയുമില്ല. അപ്പം അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം അതിനാവശ്യമുള്ള സാധനമെല്ലാം അമ്മ കാണിച്ചു തരും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇതാ ഞാനിപ്പോൾ രണ്ട് കപ്പ് കടലമാവാന്ന് എടുക്കുന്നില്ലേ. രണ്ട് കപ്പ് കടലമാവ് കേട്ടോ. രണ്ട് കപ്പ് കടലമാവിന് ഒന്നര കപ്പ് പഞ്ചസാര വേണ്ടി വരും. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച്. ഇതിപ്പോൾ ഞാൻ ലഡുവിന് കുറച്ച് മഞ്ഞ കളറ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ പാക്കറ്റ് വാങ്ങിക്കുമ്പോൾ ഈ കളറാണെങ്കിൽ അത് മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ല യെല്ലോ കളറായിട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീട്ടിലെ അല്ല ഇത് ഇത് ഫോട്ടോ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ കളർ ചേർത്തത്. നിങ്ങൾ വീട്ടിലെ ആവശ്യത്തിനാകുമ്പോൾ കളറൊന്നും ചേർക്കണമെന്നില്ല കേട്ടോ. കളർ ചേർക്കാതാക്കിയാലും മതി. നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരുപാട് മിക്സ് ആക്കണ്ട, അല്ല മിക്സ് അല്ല, ഒരുപാട് ഇങ്ങനെ ലൂസാക്കണ്ട, ഒരു ദോശമാവ് പരുവില്ല, അങ്ങനെ ആക്കിയാൽ മതി കേട്ടോ. ഇതാട്ടോ ഞാൻ ഇത്ര ലൂസാക്കിയിട്ടാണ് എടുത്തിട്ടില്ലേ. അടുപ്പത്ത് പാത്രം വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് ചോറ് ഊറ്റുന്ന അല്ല ചോറ് അരിക്കുന്ന അരിപ്പ ഉണ്ടെങ്കിലേ അതിൽ വെച്ചിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. എനിക്കിപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടായിന്, അത് എന്നെ വിട്ടു പോയി, എന്നെ കാണുന്നില്ല ഇവിടെ കുറേ പരുതി. അപ്പോൾ ഇതിൽ വെച്ചിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇവിടെ ആകുമ്പോൾ ഹോൾസ് കുറവാണ്, ഞാൻ ഇങ്ങനെ ഒഴിക്കാമെന്ന് വെച്ച് നിന്നതാണ്, പക്ഷേ ഇവിടെ ഹോൾസ് കുറവാണ്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കരണ്ട് പോയി. ഞാൻ ഇതെല്ലാം കോരിയെടുക്കുന്നുണ്ട്. ഒരുപാട് വേവണ്ട കേട്ടോ. വെന്തു വെന്തിട്ടാന്നില്ല ഒരു പാകത്തിന് ഇങ്ങനെ ക്രിസ്പി ആയിട്ടൊന്നും എടുത്തേക്കല്ല. നമുക്കിതെല്ലാം കോരിയെടുക്കാം കേട്ടോ.
ഇതപ്പോൾ നമ്മൾ കടലമാവെല്ലാം പിന്നെ എണ്ണയിലിട്ടിട്ടെല്ലാം പൊരിച്ചെടുത്ത് നന്നായിട്ട് മൊരിയണ്ട കേട്ടോ. അപ്പോൾ ഇതിൽ വലിയ വലിയ പീസെല്ലാം ഇടയ്ക്കിടയ്ക്കുണ്ട്, അതെല്ലാം നമുക്കൊരു മിക്സിയിൽ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ പഞ്ചസാര ലായനിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നര കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നില്ല കേട്ടോ. രണ്ട് കപ്പ് കടലമാവിന് ഒന്നര കപ്പ് പഞ്ചസാര, കാ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അളന്നിട്ട് വെച്ച വെള്ളമാണ് കേട്ടോ. വെള്ളം ഞാൻ എത്ര ഒഴിച്ച് കൊടുത്ത് വെച്ചാലും അല്ലെങ്കിൽ കുറേ ടൈം എടുക്കും അതിങ്ങനെ ആയിക്കിട്ടാൻ. ഇതാ ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ച് കളറും ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് വലിയ പീസെല്ലാം ഞാൻ എടുത്ത് പൊടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് കുറച്ച് സമയം ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് നെയ്യ് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് കൂട്ടിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അതുകൊണ്ടാണ് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി കുറച്ച് തണിയാൻ വെക്കാം നമുക്ക്. അപ്പോഴേക്ക് ഇതെല്ലാം പഞ്ചരസ. ഇതിപ്പോൾ ഞാനൊരു മുപ്പത് മിനിറ്റ് അടച്ചു വെച്ചിട്ട് എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയിട്ടെടുക്കാം. കൈക്ക് നെയ്യ് പുരട്ടി കൊടുത്തിട്ട് ഉണ്ടാക്കിയാൽ നമുക്ക് എളുപ്പത്തിൽ ആക്കിയെടുക്കാൻ പറ്റും. ഇതാ laddu എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പമായി, ഒരു പണിയും ഇല്ല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് വീട്ടിലാവശ്യത്തിനായാലും എന്തായാലും ഇപ്പോൾ laddu വേണം തോന്നുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുറച്ച് കടലമാവും പഞ്ചസാര എടുത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം.
ഇതാ ഒന്നെടുത്ത് ഇത് ഞാൻ പിന്നെ കാഷ്നട്ട് ഇട്ടത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, മുന്തിരി വെക്കാം കേട്ടോ. ഒന്നോർത്ത് പൊട്ടിച്ച് കാണിച്ചു തരാം. കഴിച്ചോട്ടെ. അടിപൊളി ടേസ്റ്റ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഈ laddu എല്ലാവരും ഉണ്ടാക്കി നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാനും പറ്റും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. കാരണം അതിന് പണിയൊന്നുമില്ല, നമുക്ക് പെട്ടെന്നായി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പിന്നെ ഒരുപാട് സാധനമൊന്നും നമുക്ക് വേണ്ടിയും വേണ്ട. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ വിരുന്നുകാർ വരുമ്പോൾ അവർക്ക് വെച്ച് കൊടുക്കാനും ചായ പലഹാരമായിട്ട് കൊടുക്കാനും, പിന്നെ എന്താ വെച്ചാൽ നമുക്ക് സെയിലല്ലേ, വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക് ഇത് പഠിച്ചു കഴിഞ്ഞാൽ സെയിൽ ചെയ്യാനും എല്ലാം കൊണ്ടും നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കാട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ലൈക്ക് തര ചെയ്യാൻ നമ്മ എപ്പോഴും പറയുന്നുണ്ടെങ്കിലും നമുക്കാരും ലൈക്കൊന്നും തരലില്ല. പിന്നെ നമുക്ക് സ്ഥിരം നമുക്ക് നമ്മ ഇടുന്ന എല്ലാ വീഡിയോസിനും പിന്നെ സ്നേഹത്തോട് ആത്മാർത്ഥമായിട്ട് നമുക്ക് കമൻറ്റ് തരുന്ന ഒരാളുണ്ട്. എൻ്റെ അനിയത്തിയോ ഒരു ചേച്ചിയോ ആരായാലും എനിക്കറിയില്ല, ഒരു ആരിഫ ബാബു. ഓളോട് നമുക്ക് ഒരുപാട് സ്നേഹവും കടപ്പാടും ഒരുപാടുണ്ട്. കാരണം ആത്മാർത്ഥമായിട്ടാണ് ഓള് വരുന്നത്. എന്തെല്ലാ വീഡിയോസിനും ഓള് നമുക്ക് കമൻ്റായിട്ട് വരലുണ്ട്. അപ്പോൾ അങ്ങനെ ഓളോട് ആരിഫ ബാബുനോ പിന്നെ ഒരുപാട് സ്നേഹവും നന്ദിയെല്ലാം അറിയിച്ചോളുന്നു. എപ്പോഴെങ്കിലും ഓളെ കാണാൻ കിട്ടിയ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാടൊരു ഇതായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അപ്പോൾ അങ്ങനെ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Thank you.